ഇവിടെ അമ്മേന്റെ പോളിസി എന്താണെന്നറിയോ? വല്യമ്മേന്റെ ഇവിടെ അമ്മേന്റെ പോളിസി എന്താണെന്നറിയോ? പഴുത്തോ? അതായത് വേറെ എന്ത് കൂട്ടാൻ വെച്ചാലും സാമ്പാർ വെച്ചാലും ഇങ്ങനത്തെ സീസൺ ആകുമ്പോൾ ഒരു രണ്ട് ചുള വറവിലിടണം എന്ന് പറയും ചക്ക. അതങ്ങനെ ഒരു മാനിയ. അയ്യോ, പഴുത്തോ? ഓ, പഴുത്തു. അയ്യോ. ശ്ശേ. നാളെ മുറിച്ചാൽ മതിയായിരുന്നു. ശ്ശേ. ഇത് അങ്ങുമല്ല ഇങ്ങും അല്ലാണ്ടായി പോയല്ലോ ദൈവേ. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? കാണുന്നുമില്ല, ചെവി കേൾക്കൂല. കോളിംഗ് ബെല്ലടിച്ചാൽ ഇപ്പം പുറത്ത് വരും. ശരി, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം. ഇതാ അവസ്ഥ. ആ, പഴുത്തിനി.
പഴുത്തിനാ? എന്നാ പിന്നെ നല്ലോണം പഴുക്കാണ്ട് ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ.
ഞാനറിയില്ല, ഇത് ഉപ്പേരി വെക്കാൻ വെച്ചിട്ട് മുറിച്ചത്.
നല്ലോണം പഴുത്തിട്ട് മുറിച്ചുകൂടുമായിരുന്നതിന്.
ഞെങ്കുന്നില്ല.
ഇനി എങ്ങനെ?
അപ്പുറത്തേതോ ഒന്നിന്റെ മണാന്ന് വിചാരിച്ചിട്ട്.
ആയിട്ടില്ല അത് തിന്നെ.
കണ്ടാ തന്നെ പച്ച ചക്കയെന്നും തോന്നുന്നുണ്ട്.
ഉണ്ട്, പക്ഷെ മധുരമുണ്ട്.
ഇങ്ങനെ ചുണ്ടെന്നുണ്ടാക്കിയ ഇങ്ങനെ സൂക്ഷിക്കലത്.
അത് ആടെ ഒരു പച്ചച്ചക്ക ശങ്കരൻ നമ്പൂരി.
അതേണ്ടത്?
ശങ്കരേട്ടൻ കൊണ്ടച്ച്.
അതെയാ, വരിക്കാന്ന്.
അതൊന്നും എനക്കറിയില്ല, എന്നോട് പറഞ്ഞിന് ചക്ക വെച്ചിട്ടുണ്ട് എന്ന്. ചുറ്റും ചക്കയല്ലേ.
എന്നാ ഇന്ന് നാല് കഷ്ണം എടുത്തിട്ട് മുളേഷ്യം വെക്കുന്ന. ആ കുമ്പളങ്ങ മുറിക്കാൻ പറയാനാ വന്നിനി ഞാനിപ്പം. ചോറ് തിന്നാണ്ട് ഒരു മനുഷ്യന് ജീവിക്കാനാവില്ല, ഭക്ഷണം ഇല്ലാണ്ട്. എളുപ്പത്തിലാക്കാൻ പറ്റുന്നത് ഇപ്പൊ അതേ ഇല്ലു. പിന്നെ ഒരു പക്ഷെ ചെക്കനും ഉണ്ണാനുണ്ടാവും, പുളിങ്കറിയും ചോറും വെക്കണ്ടേ, ഉപ്പേരി വെക്കണ്ടേ. ഇപ്പൊ ഈ അതും കൂടി ഇല്ലെങ്കിൽ എണീറ്റ് നടക്കലുണ്ടാവില്ല.
ഇപ്പൊ നിങ്ങൾക്കെന്നാ വേണ്ടേ?
എനിക്ക് ഞാനിപ്പം
നിങ്ങൾക്കിപ്പ എന്നാ വേണ്ടേ?
പാലിന്റെ പാത്രം പിടിച്ച് അരി അടുപ്പത്തിട്ട് രണ്ടാമത് കരിഞ്ഞത് തിന്നാനാവുക. അത് രണ്ടു വട്ടം കുറേശ്ശെ കുറച്ച് തിന്നിട്ട് ഇപ്പൊ എണീറ്റിന്. ഇനി ചീര പറിച്ചോണ്ടെന്ന് ഉപ്പേരി വെക്കാൻ.
ചീര പറിച്ചുപ്പേരി വെക്കലല്ല, ഇപ്പൊ ഞാൻ ഏതാ മുറിക്കണ്ടെന്നാ ചോദിക്കുന്നത്.
അപ്പൊ പാത്രം ഓരോന്നോരോന്നിങ്ങനെ പഠിച്ചെടുക്കുന്നു.
ഓ, ഇപ്പൊ ഏതാണ് മുറിക്കണ്ടേ?
ഇപ്പൊ ആ കുമ്പളങ്ങ മുറിച്ച് വെച്ചാല് പുളിങ്കറി വെക്കാം. ആടെ ഒരു മാങ്ങ കാണുന്നുണ്ട്, അത് ഇട്ടിട്ട് പുളിങ്കറി വെക്കാം.
ആടെ പോയാ മാങ്ങ കിട്ടും. ഉണ്ണികൃഷ്ണേട്ടന്റെ വളപ്പുന്ന ആ മാങ്ങ
അതെയാ, എന്നാ പോയി നോക്കറുണ്ടോന്ന്.
ഇന്നലത്തെ കാറ്റിന് വീണിട്ടുണ്ടാവും.
അയ്യോ കേട്ടോ, എന്നാ പറക്കി കൊണ്ടുവന്ന തിന്നു ഉപ്പേരി വെക്കെല്ലാം ചെയ്യാ. എനക്കതിപ്പോ മുറിച്ച് തിന്നാന്നുണ്ട്. അപ്പളേക്കത് കൂട്ടാൻ ഇടാന്ന് വിചാരിച്ചിരിക്കുന്നു. സുഖു സുഖു ആടാ.
കുറച്ച് വെളിച്ചെണ്ണ കിട്ടിയിരുന്ന കയ്യോടെ പൊട്ടി അത് പറിക്കാൻ ഒരു കവറും വെളിച്ചെണ്ണയും തന്നെ. ഇതിടെ അടച്ചു വെക്കാം.
മിറ്റത്തിലിട്ട ഈ ചെറുക്കൂലെ പഴുപ്പ് വാസനക്ക് അതിങ്ങനെ തുണ്ടെന്തുണ്ടാക്കണ മുറിച്ച് നോക്കിയിട്ട്
ആദ്യം ചോറ് വെച്ചത് വീഡിയോ എടുക്കുമ്പോൾ കരിഞ്ഞു. എന്നിട്ട് ആ ചോറ് മാറ്റി പുതിയ ചോറ് വെച്ചു. അതിനെല്ലാം ഉള്ളത് ഇപ്പം എന്നോട് തീർത്തതാണ് ഇപ്പം നാട്ടുകാരെല്ലാം കണ്ടത്. ഇനിയിപ്പോൾ മാങ്ങ പറക്കി കൊണ്ട് കൊടുക്കണം, എന്നാ സന്തോഷം. മാങ്ങ പറക്കാൻ പോവാ. മറ്റൊരാളെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം, അല്ല?
എനിക്ക് മറ്റന്നാള് ഡിഗ്രി പരീക്ഷനെ പറ്റി വലിയ മത്സരാണ്. ഒന്നും കിട്ടുമൊന്നുമില്ല. എന്നാലും എല്ലാവരും പിന്നെ ഇന്നാ ചെല്ലണ്ടേ, ഒരു 10-15 റൗണ്ടെങ്കിലും ചെല്ലണ്ടേ. അതിന് വേണ്ടിയിട്ട് പുസ്തകം നോക്കിയെന്നു. കുറേ നാളായി എവിടെയും പോവാണ്ട് പ്രാക്ടീസ് ഇല്ലാണ്ട് കയ്യുന്നേ ഇല്ല. എന്ത് ക്ഷീണമെന്ന് പറയണ്ടേ. ആ മരുന്ന് കുടിച്ചിട്ടൊന്നാന്നറിയില്ല.
ഇത്ര പഴുത്തിനി വേണ്ട. പിന്നെ ഒരു പാണ്ട തിന്നത് ഒരു വില തന്നെ. ഇതെല്ലാം ഇങ്ങനെ നശിച്ചു പോകും ഇതെല്ലാം. നല്ല ചൊളയും ചക്കയും. അത് പഴാണെങ്കിൽ മുറിച്ചിട്ട് ഈ രണ്ട് കഷ്ണം എടുത്തിട്ട് കൂട്ടാൻ വെക്കായിരുന്നു. അതിപ്പോ മിനിയാന്നേ കൊണ്ടുവച്ചതല്ലേ. വലിയ തുണ്ട് ചക്കയും. ആ, പഴന്നെ തോന്നുന്നു, നല്ലോണം ഞങ്ങുന്നുണ്ട്.
ഓ, വേണ്ട.
ഒരുപാട് പണിയെടുത്തിട്ട് കരിഞ്ഞ് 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 30 മുറി. ഓ, ഇത് പഴുത്തു. കൂട്ടാൻ വെക്കാൻ കൊണ്ടുവച്ചതായിരിക്കും, കണി കാണാനും കൂട്ടാൻ വെക്കാനും. മിനിയാന്ന് നല്ല മൂത്ത ചക്കയേറ്റ്.
മിനിയാന്ന് വൈകുന്നേരം 6 മണിക്ക് പള്ളിക്കോലേക്ക് പോകുമ്പോൾ ഇവിടെ വിളിച്ചിട്ട് പറഞ്ഞതാന്ന്.
അതിലേ കൂടെ കൊണ്ടുവന്നിട്ടാ.
ഇവിടെ വിളിച്ചു. ഇതിലെ പോകുമ്പോൾ പറഞ്ഞു.
ആ കുക്കറൊന്ന് വെച്ചിട്ട് കുമ്പളങ്ങ മുറിച്ച് അടുപ്പത്ത് വെക്കാം.
ഇത് തിന്നാ ക്യാൻസർ വരൂലെന്നല്ലേ പറയുന്നത് ചക്ക പറയുമ്പോൾ. ഇതെല്ലാം ഇനി എങ്ങനെ കളയുവാ? അല്ല, പറിച്ച് ബാഗിലിടുവോ, അല്ല പാക്കറ്റിലിടുവോ? തൽക്കാലം മാങ്ങ ഇട്ടോക്കട്ടെ. കുമ്പളങ്ങയും മാങ്ങയും പുളിച്ചോറ് വെക്കാനാണിപ്പോൾ പറയുന്നത്. വലിയ കുമ്പളങ്ങയാണിത്. ഇപ്പോൾ ഒരു കഷ്ണം ഞാൻ മുറിക്കണം എന്നാ പറഞ്ഞത്. വന്നിട്ട് ചക്കേൻ്റെ കാര്യം വന്നിട്ട് തീരുമാനിക്കാം. അതാ, അതെ, മാങ്ങ ഇട്ടോക്കട്ടെ. എനിക്ക് അധികം പഴുത്ത ചക്കനെക്കാട്ടി ഇഷ്ടം ഇങ്ങനത്തെ ചക്ക. ഇപ്പം രണ്ടെണ്ണക്കിതാ പ്രശ്നം.
എന്താ ചെയ്യാ, ഞാൻ വീഡിയോ എടുക്കുന്നോണ്ട് എന്നോട് മിണ്ടാനേ പേടിയാ. ഇവളെന്നാ ഈ ചെയ്യുന്നതെന്ന് വെച്ചിട്ട്. വെയിലത്തന്നെ കാണുന്നില്ല അല്ലേ? രണ്ട് മാങ്ങ കിട്ടിയാൽ മതി മമ്മിക്ക്. ആരെങ്കിലും പറിക്കിയാൽ പിന്നെ കിട്ടൂല. ഇല്ലാന്ന് തോന്നുന്നു. തേങ്ങയുണ്ട്, തേങ്ങ വേണ്ട. എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ. ഓ പൂമാനം കണ്ടിട്ടോ സ്വപ്നം കണ്ടിട്ടോ. അതാ മാങ്ങ. അപ്പോൾ ഞാൻ മതിൽ ചാടി മറിയുന്നതായി അറിയിക്കുന്നു. എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, അത് പോയി. ഇത് ഇതിലിങ്ങനെ പോയിട്ടില്ല, ഇതും വലുങ്ങനെ പോയിട്ടുള്ളോ. ആ ആ അതിപ്പം ഞാൻ കളഞ്ഞതാ. ഇത് പോയി, എന്തോ തിന്നതാ. ഞാനൊന്ന് മതിൽ കയറി മറിയാൻ പോകുന്നു. എല്ലാം ബന്ധുക്കളാണേ, എല്ലാം സ്വന്തക്കാരാണേ. മതിലില്ലാതെ ജീവിതമില്ലല്ലോ. ഓമ്മേ, എൻ്റെ അമ്മേ, ഓ പോയി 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 പോയി. അമ്മേ, അത് വലിയ കുഴപ്പമില്ല, അത് വലിയ കുഴപ്പമില്ല. അണ്ണാനെയും തിന്നണം, പക്ഷിക്കും തിന്നണം, മനുഷ്യനെയും തിന്നണം. എവിടെയാ നല്ലോണമില്ല, അതിൻ്റെ താഴെയല്ലേ നോക്കണ്ട്. ആ മതി, മൂന്നെണ്ണം ഉണ്ട്, മതി. അങ്ങോട്ട് കാണുന്നുണ്ടല്ലോ, ഇടിയുണ്ട് മാവ്. അമ്മേ, മാങ്ങയല്ലേ, അതിൻ്റെ വിലയുണ്ടോ നോക്കാം നമുക്ക്. തേങ്ങയുണ്ട് ഇഷ്ടം പോലെ. തേങ്ങ അവിടെ പറിച്ചതുണ്ട്, തേങ്ങ പറിച്ചതുണ്ട്. മാങ്ങ ഇല്ലാത്ത, മാങ്ങയില്ല.
മാങ്ങ. അമ്മേ, അതും മാങ്ങ തന്നെ. അതൊരു മാങ്ങ, ഇതൊരു മാങ്ങ, അതൊരു മാങ്ങ, ഇതൊരു മാങ്ങ, അതൊരു മാങ്ങ, ഇതൊരു മാങ്ങ, മാങ്ങ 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 മാങ്ങ, അതൊരു മാങ്ങ, ഇതൊരു മാങ്ങ, മാങ്ങ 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 മാങ്ങ. ഞാൻ പോയിട്ടൊരു തണ്ടെടുത്ത് കൊണ്ടിട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങനെ ഒരു മാങ്ങ പറിച്ചിട്ട് പോകാം. ആണ്, ഇതെല്ലാം നമ്മളെ സഹോദര സ്ഥാപനങ്ങളാണ്. എന്താണ് പറിച്ചത്, എന്താണ് പറമ്പ് കയറിയത് എന്നൊന്നും ആരും ചോദിക്കൂല മക്കളെ, ചോദിക്കൂല. ഇതൊക്കെ നമ്മളെ മറ്റേ പറഞ്ഞ പോലെ സഹോദര സ്ഥാപനങ്ങളാണ്, സഹോദര സ്ഥാപനങ്ങൾ. തീയൂട്ടിന് മാവിന്റെ അടിയിൽ കുറേ മന്ദന്മാർ. ആരെങ്കിലും മാവിന്റെ അടിയിൽ തീയിടുമോ? എന്തുവാടി ഇവരൊക്കെ ചെയ്യുന്നതും പറയുന്നതും കാണിക്കുന്നതിന്? അമ്മേ, ഒരു മര്യാദയില്ലേ? ഒന്നാം ക്ലാസ് മാവിന്റെ മേലെ തീയിട്ട് വെച്ചിന്. പറയാ പറയാ, ഞാൻ ഫോൺ ഓഫാക്കിയിട്ട് മതിലുമ്മ കയറുന്നു, പിന്നെ കാണാം.